ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പ്രോൺസ് വെച്ചിട്ടുള്ള ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ തയ്യാറാക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്ന മുമ്പ് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ പ്രോൺസ് ഫ്രൈ ചെയ്തെടുക്കലാണ്. മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും കൂടി പ്രോൺസിൽ അപ്ലൈ ചെയ്തിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഒരു കിലോ ചെമ്മീനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കുരുമുളകൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഒരുപാട് ഡ്രൈ ഫ്രൈ ചെയ്യണ്ട, ഇതുപോലെ മതി കേട്ടോ. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഫ്രൈഡ് റൈസ് തയ്യാറാക്കാൻ ഒരു ചെമ്പടുപ്പിച്ച് വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് രണ്ട് സവാള ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുകയാണ്. ഇതാ രണ്ട് ക്യാരറ്റ് കട്ട് ചെയ്തോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു പിടി ബീൻസ് കട്ട് ചെയ്തത്, രണ്ട് ക്യാപ്സിക്കം കട്ട് ചെയ്തത് ഇവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വഴറ്റിയെടുക്കുക. ഇനി ഇതാ അഞ്ച് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കലാണ്. ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതാ ഇതുപോലെ ആയതിനു ശേഷം വേവിച്ച റൈസ് ചേർത്ത് കൊടുക്കലാണ്. ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. ഇത് വൺ കെ ജി ഉണ്ട്. വേവിച്ച റൈസ് നല്ലതുപോലെ ചൂടാറിയതിന് ശേഷം മാത്രമേ റൈസ് റൈസ് ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ചെമ്മീനും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് ഹൈ ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക എടുക്കുകയാണ്. എരിവ് വേണ്ടവർക്ക് അല്പം കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതാ സെലറിയും സ്പ്രിംഗ് ഓണിയനും ചേർത്ത് കൊടുക്കുകയാണ്. ഒരു പിടി മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് ഒരു സ്പൂൺ സോയാ സോസും കൂടി ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഓരോന്നും മിക്സ് ചെയ്യുമ്പോൾ ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ചെയ്യണം. അപ്പോൾ ഇത്രയുള്ളൂ, നല്ല ടേസ്റ്റിയായ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. ഫ്രൈഡ് റൈസ് ഇഷ്ടമുള്ളവർക്ക് എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. Thank you for watching.